തദ്ദേശവാസികളായ യുവതലമുറയ്ക്ക് ശ്രീപാദം സ്റ്റേഡിയം ഉപയോഗിക്കാൻ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും അടിയന്തരമായി ചെയ്തു കൊടുക്കണമെന്ന ആവശ്യവുമായി ആറ്റിങ്ങൽ കേരള റീജിയണൽ സ്പോർട്സ് ആൻഡ് ഗെയിംസ് അസോസിയേഷൻ പത്രസമ്മേളനം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിനെ സ്പോർട്സ് കൗൺസിൽ ഏറ്റെടുത്ത സമയത്ത് സ്പോർട്സ് കോംപ്ലക്സ് ആക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ സ്പോർട്സ് കൗൺസിൽ ഇതിന്റെ പണി തുടങ്ങിയെങ്കിലും നാളിതുവരെ പൂർത്തിയായിട്ടില്ലെന്നും പ്രസ് മീറ്റിൽ കൂട്ടിച്ചേർത്തു.
ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിൻ്റെ വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങളെ സംബന്ധിച്ച് പറയാനാണ്. അപ്പോൾ സ്റ്റേഡിയം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സ്റ്റേഡിയം ഉണ്ടാക്കിയത്. സ്റ്റേഡിയം സ്പോർട്സ് കൗൺസിൽ ഏറ്റെടുത്ത് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഒരുപാട് പിന്നെ പരിഷ്കരണങ്ങളുമൊക്കെ നടത്തി. പക്ഷേ വഞ്ചി തിരുനക്കര തന്നെയാണ്. സ്റ്റേഡിയത്തിൻ്റെ പ്രവർത്തനം ഫലപ്രദമായി നടക്കുന്നില്ലെന്ന് മാത്രമല്ല, ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് സ്പോർട്സ് മായി ബന്ധപ്പെട്ട ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് ഇതുകൊണ്ട് കാര്യമായ പ്രയോജനമില്ലാത്ത ഒരു സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റേഡിയം നേരത്തെ ഇത് ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്പോർട്സ് കൗൺസിൽ ഇത് ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ സ്പോർട്സ് കൗൺസിൽ ഏറ്റെടുക്കുന്ന കാലത്ത് പിന്നെ ഈ 400 മീറ്റർ മണ്ണിലെ ട്രാക്കായിരുന്നു. അതേപോലെ തന്നെ ഫുട്ബോൾ കോർട്ട് ഉണ്ടായിരുന്നു, കബഡി കോർട്ട് ഉണ്ടായിരുന്നു, വോളിബോൾ കോർട്ട് ഉണ്ടായിരുന്നു. അതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, ഫലപ്രദമായി ഏതാണ്ട് വലിയ തെറ്റില്ലാത്ത നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സ്പോർട്സ് കൗൺസിൽ ഏറ്റെടുക്കുന്നത്. അപ്പോൾ സ്പോർട്സ് കോംപ്ലക്സ് ഉണ്ടാക്കും എന്നുള്ള നിലയിലാണ് അവരിതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. വലിയ പ്രഖ്യാപനങ്ങളെല്ലാം നടത്തി. അത് ആ പണി സ്പോർട്സ് കൗൺസിൽ പ്രഖ്യാപിച്ച പിന്നെ ഈ പുനരുദ്ധാരണം സ്റ്റേഡിയത്തിൻ്റെ അത് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ സ്പോർട്സ് ഹോസ്റ്റലും അതേപോലുള്ള കടകളുമെല്ലാം നിർമ്മിച്ചു. പക്ഷേ സ്പോർട്സ് ഹോസ്റ്റലിൽ തന്നെ ഒരുപാട് അപാകതകളുണ്ട്. അതിന് ഇതിൽ പറഞ്ഞിട്ടുണ്ട് 80 വിദ്യാർത്ഥികൾക്കാണ് അവിടെ ആ റൂം സൗകര്യമുള്ളത്. പക്ഷേ 100-ന് പുറത്ത് ആളുകൾ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, പ്രവേശനം കൊടുത്തിട്ടുണ്ട്. അവർക്ക് സാനിറ്റേഷൻ സൗകര്യങ്ങളില്ല. അതേപോലെ തന്നെ അവിടുന്ന് വേസ്റ്റ് വെള്ളം ഒഴുക്കിപ്പോകുന്നതിനുള്ള സൗകര്യമില്ല. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ 80-ന് പകരം 100-ഉം 130-ഉം കുട്ടികളായത് വലിയ ബുദ്ധിമുട്ട് ആ കുട്ടികൾ അനുഭവിക്കുകയാണ്. അതേപോലെ തന്നെ ഇൻഡോർ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇൻഡോർ സ്റ്റേഡിയത്തിൽ കാണാനും അത് ഇവിടെ ചില അത്യാവശ്യം ചില ടൂർണമെൻറ്റുകളിലൊക്കെ നടക്കാറുണ്ട്. പക്ഷേ അത് ഇരുന്ന് കാണുന്നതിനുള്ള സൗകര്യമില്ല.
400-ഓളം ആളുകൾക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വെപ്പ്. പക്ഷേ അവിടെ ആളുകൾക്കിരുന്ന് ഇത് കാണാനുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ ടൂർണമെൻറ്റുകൾ കാണുന്നതിനുള്ള സൗകര്യം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ കബഡി, ബോക്സിംഗ്, സെല്ലിംഗ്, തായ്ക്കോട്ട എന്നിവ നടത്താൻ ഈ കഴിയും കുറേയൊക്കെ ഈ ടൂർണമെൻറ്റുകൾ വേണമെങ്കിൽ നടത്താം. പക്ഷേ ഇവിടുത്തെ പോപ്പുലറായ കളികളെന്ന് പറയുന്നത് വോളിബോളും ഷട്ടിൽ ബാഡ്മിൻ്റനും ഹാൻഡ് ബോളും ഒക്കെയാണ്. അത് നടത്താനുള്ള സൗകര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനുള്ള സൗകര്യം, ഇവിടുത്തെ പോപ്പുലറായ ഈ ഗെയിംസുകൾ നടത്താനുള്ള സൗകര്യം അടിയന്തരമായി ഉണ്ടാക്കിയേ പറ്റൂ. ഇപ്പോൾ ഈ സിന്തറ്റിക് ട്രാക്ക് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആ സിന്തറ്റിക് ട്രാക്ക് വാസ്തവത്തിൽ ഇത് തിരുവനന്തപുരത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളു, പിന്നെ കൊല്ലത്തേ ഉള്ളു സിന്തറ്റിക് ട്രാക്ക്. അപ്പോൾ അത് പിന്നെ മെയിൻ്റനൻസ് ചെയ്യുന്നില്ല, അത് നനയ്ക്കുന്നത് പോലുമില്ല. പിന്നെ അതിൻ്റെയൊക്കെ ഫലമായി സിന്തറ്റിക് ട്രാക്ക് വളരെ പിന്നെ പ്രവർത്തനക്ഷമമല്ലാത്ത നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന് പരിഹാരം കാണണം. അതേപോലെ തന്നെ ഇവിടെയുള്ള ഫുട്ബോൾ ഗ്രൗണ്ട് ചീത്തായി കിടക്കുകയാണ്. ഫുട്ബോൾ നടത്താൻ പറ്റുന്നില്ല. ഗ്രൗണ്ട് കളപറിക്കാതെയും നന്നാക്കാതെയും ഇരിക്കുന്നതിനാൽ അത് ഉപയോഗശൂന്യമാണ്. ഈ ഇൻ്റർനാഷണൽ ലെവലിലാണ് സിന്തറ്റിക് ട്രാക്ക് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ അത് മണൽ കയറി ട്രാക്ക് നശിച്ചുകൊണ്ടിരിക്കുന്നു. അത് മാറ്റാനും അത് വൃത്തിയാക്കാനും പിന്നെ ഇത് കൃത്യമായി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിയും സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ സ്റ്റേഡിയത്തിൽ വാമിംഗ് അപ്പ് ഏരിയ ഇല്ല. അതുകൊണ്ട് ഒരു ടൂർണമെൻറ്റും ഇവിടെ നടത്താൻ കഴിയുന്നില്ല. നായ്ക്കളുടെ ശല്യം ഉണ്ട്, അത് വേറെ പ്രശ്നം. ഇതിൻ്റെയൊക്കെ ഫലമായി വാസ്തവത്തിൽ ഈ സിന്തറ്റിക് ട്രാക്ക് പോലും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലുള്ള ഇവിടുത്തെ തന്നെ ഗാലറി അപകടകരമായ സ്ഥിതിയിലേക്ക് ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും സംരക്ഷിക്കാനുള്ള നടപടിയില്ല. പിന്നെ ഈ വാമിംഗ് അപ്പ് ഏരിയയിലാണ് ഇപ്പോൾ കൊക്കോ കോർട്ട് നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുള്ളത്, കൊക്കോ കോർട്ടുള്ളത്. അപ്പോൾ അത് വാമിംഗ് അപ്പ് ഏരിയ എന്ന് പറയുന്ന ഒരു സ്റ്റേഡിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് ഇല്ലാതാക്കിക്കൊണ്ട് ഈ പിന്നെ കൊക്കോ കോർട്ട് തുടങ്ങിയതിന് യാതൊരു നീതീകരണവുമില്ല. കൊക്കോ കോർട്ട് നമുക്ക് വേറെ ഇവിടെ തന്നെ ആറ്റെങ്കിൽ തന്നെ സൗകര്യമുണ്ട്, വേറെ എവിടെയെങ്കിലും ആവാം. അത് ഇവിടെ തന്നെ നിർബന്ധമായും ഈ വാമിംഗ് അപ്പ് ഏരിയയിലാണ് കൊക്കോ കോർട്ട്. അതിനെ സംബന്ധിച്ച് പിന്നെ അത് അവിടെ നിന്ന് മാറ്റണം. കൊക്കോ ഈ വാമിംഗ് അപ്പ് ഏരിയ നിലനിർത്തണം, അതിനുള്ള നടപടികൾ എടുക്കണം. സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട പിന്നെ അതിൻ്റെ സമീപത്താണ് ഇപ്പോൾ വാട്ടർ വർക്ക്സിൻ്റെ വാട്ടർ ടാങ്ക് ഇട്ടിരിക്കുന്നത്.
വലിയ അപകട സാധ്യതയുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ പിന്നെ ട്രാക്കുകൾ നശിച്ചു പോകാനും സ്റ്റേഡിയത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് കൂറ്റൻ ഒരു മതിൽ, ആ മതിൽ തന്നെ മറിയാനും സാധ്യതയുണ്ട്. ഈ വാട്ടർ ടാങ്ക് തന്നെ ഇതിന് തൊട്ടടുത്ത് കിടക്കുന്നു. ആ പിന്നെ ഉള്ള പിന്നെ മതിൽ പുതുക്കി പണിയുന്നതിനുള്ള നടപടികളൊന്നും എടുക്കുന്നില്ല. അതിൻ്റെ എല്ലാം ഫലമായിട്ട് മതിൽ മറിഞ്ഞ് വീണ് സ്റ്റേഡിയം തന്നെ ഇല്ലാതാകാനുള്ള നടപടി പിന്നെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് സ്റ്റേഡിയം എങ്ങനെ ഇത് പിന്നെ ഫലപ്രദമായി ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും നടത്താം, അതിന് ചിലവ് വരും. അപ്പോൾ അതിനെ സംബന്ധിച്ച് വേണമെങ്കിൽ ചെറിയതായി ചാർജ് വർദ്ധിപ്പിക്കാം. അവിടെ ഈ സ്റ്റേഡിയം ഉപയോഗിക്കുന്നതിനുള്ള കുട്ടികളിൽ നിന്നും അത്ലറ്റുകളിൽ നിന്നും വാങ്ങുന്ന പൈസ വാർഷികമായിട്ടും മന്ത്ലിയുമായിട്ടുള്ള ചാർജിൽ വേണമെങ്കിൽ ചെറിയ വർധനവ് വരുത്താം. പക്ഷെ വർധനവ് വരുത്താൻ ആ പൈസ ഈ സ്റ്റേഡിയത്തിൻ്റെ വികസനത്തിന് വേണ്ടി തന്നെ വർധനവ് വരുത്തിയാൽ ലഭിക്കുന്ന ഫണ്ട് സ്റ്റേഡിയത്തിൻ്റെ വികസനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം. ആ നിലയിലുള്ള തീരുമാനം എടുക്കാൻ സ്പോർട്സ് കൗൺസിൽ തയ്യാറാകണമെന്നാണ് പറയാനുള്ളത്. തദ്ദേശവാസികളായ പിന്നെ നമ്മുടെ സ്കൂൾ കുട്ടികളും യുവാക്കളും അവർക്ക് യഥാർത്ഥത്തിൽ ഈ സ്റ്റേഡിയം കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകുന്നില്ല. അപ്പം അത് അവർക്ക് ഇതിന് പ്രയോജനം ഉണ്ടാകുന്ന നിലയിലുള്ള ഒരു നയ സമീപനം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കുട്ടികൾക്കെല്ലാം തന്നെ വളരെ നോമിനലായ ഒരു പിന്നെ റേറ്റ് നിശ്ചയിച്ച് അവർക്ക് ഈ പരിശീലനം നടത്തുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അതൊന്നും ഇന്ന് ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഒരു ധാരണയും സ്പോർട്സ് കൗൺസിലിനുമില്ല, ഗവൺമെൻറ്റിനുമില്ല. അപ്പം അതെല്ലാം തന്നെ മാറ്റം വരുത്തണം. ഈ പിന്നെ സ്റ്റേഡിയം ഈ പ്രദേശത്തെ അത്ലറ്റുകൾക്ക് അതേപോലെ തന്നെ കളിക്കാർക്ക് പ്രയോജനപ്രദമാക്കി മാറ്റിയെടുക്കണം. ആറ്റിങ്ങൽ പ്രദേശം ഇപ്പോൾ വളരെ നേരത്തെ തന്നെ സ്പോർട്സിലെ എല്ലാത്തരം സ്പോർട്സിൻ്റെയും ഒരു കേന്ദ്രമായിരുന്നു. പ്രത്യേകിച്ച് athletics, aquatics, volleyball, football, kabaddi, kho kho ഇതിലെല്ലാം തന്നെ വളരെ സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻ്ററാണ് ആറ്റിങ്ങൽ. അപ്പം അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഇതിലെല്ലാം ഉള്ള കുട്ടികൾക്കും യുവാക്കൾക്കും ഒക്കെ ഒരു പിന്നെ അവരുടെ സ്പോർട്സ് മേഖലയിലെ വളർച്ചയ്ക്ക് സഹായകരമാകും എന്നുള്ള നിലയിലാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്റ്റേഡിയം സ്ഥാപിച്ചത്. പക്ഷേ ആ സ്റ്റേഡിയം സ്ഥാപിച്ച സ്ഥലത്ത് തന്നെ ആ സമയത്തെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കാര്യം പോകുന്നത്. അതിൽ മാറ്റം വരുത്തണം. സ്റ്റേഡിയം വികസനത്തിനുള്ള യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള നടപടികൾ സ്പോർട്സ് കൗൺസിലിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തു നിന്ന് അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് നമ്മൾക്ക് പറയാൻ.
Kerala Regional Sports and Games Association President Advocate G Sugunan, Secretary M Nasar, Treasurer Doctor S S Baiju, Vice President S Satheesh Kumar തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ സ്റ്റേഡിയം സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിൽ വരികയും കോടികൾ ചിലവാക്കി പല പ്രവർത്തനങ്ങളും അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വളരെയധികം ഇമ്പോർട്ടൻസുള്ള നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അത്ലറ്റിക്സ്, ഫുട്ബോള്, വോളിബോള് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഫീൽഡും ട്രാക്കും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ പ്രയോജനകരമായ വിധത്തിൽ ഇവിടുത്തെ കായിക താരങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തെ കായിക താരങ്ങൾക്കോ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത് മെയിൻ്റനൻസിൻ്റെ കുറവാണ്. ഇത് സാമ്പത്തിക, നമ്മുടെ ഗവൺമെൻറ്റിന് ഇപ്പോൾ ഉള്ള ഗവൺമെൻറ്റിന് സാമ്പത്തിക പ്രശ്നമുണ്ട്. എങ്കിലും മെയിൻ്റനൻസ് ഇത് കറക്റ്റായിട്ട് നടത്തിയില്ലെങ്കിൽ ഈ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചത് യാതൊരുവിധ പ്രയോജനവും ഇല്ലാതെ പോകും. അപ്പോൾ ഇതിന് നമ്മുടെ പല സ്റ്റേഡിയങ്ങളും, ഗവൺമെൻറ് കീഴിലുള്ള പല സ്റ്റേഡിയങ്ങളും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഗ്രൗണ്ട്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഫുട്ബോൾ ഫീൽഡ്, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ ഫുട്ബോൾ ഫീൽഡൊക്കെ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 2 വർഷത്തേക്ക് ഏതെങ്കിലും ക്ലബിന് ലീസിന് കൊടുക്കുകയും അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്കും കളിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും അവർ ഫീൽഡ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. അപ്പം മെയിൻ്റനൻസിനുള്ള പൈസയും നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തി നമ്മുടെ ഈ ശ്രീപാദം സ്റ്റേഡിയത്തിന് മറ്റുള്ള സ്റ്റേഡിയത്തിൻ്റെ രൂപത്തിൽ നല്ല രീതിയിൽ പ്രവർത്തനക്ഷമത ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പിന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വളർന്നു വരുന്ന നമ്മുടെ പ്രദേശത്തെ കായിക താരങ്ങൾക്ക്, എല്ലാ തരത്തിലുള്ള കായിക ഇനങ്ങളിലും ഉള്ള കുട്ടികൾക്ക് ഇതുപയോഗിക്കാൻ വേണ്ട ഒരു സമീപനം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കായികപരമായിട്ട് കുട്ടികളെ നമ്മുടെ ഒരു കായിക സംസ്കാരം വളർത്തിയെടുത്താൽ കുട്ടികൾ മറ്റ് മേഖലകളിലേക്ക്, എന്ന് പറഞ്ഞാൽ ലഹരി പോലുള്ള മേഖലകളിലേക്ക് കടന്നു പോകാതിരിക്കുകയും അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനും കഴിയും. ആ രീതിയിലുള്ളൊരു പ്രവർത്തനം നമ്മുടെ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.